ഇന്ന് നമുക്കൊരു dessert ഉണ്ടാക്കിയാലോ? പുറത്താണെങ്കിൽ നല്ല കാറ്റും മഴയും വരാനായിട്ട് ഇതേ കാർമേഘം ഇങ്ങനെ മൂടി നിൽക്കുകയാണ്. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ റിക്ക് പറഞ്ഞു നമുക്കിന്ന് rabdi ഉണ്ടാക്കിയാലോ എന്ന്. അപ്പൊ ഞാനും വിചാരിച്ചു ഒന്ന് ചൂട്ടോട് കൂടി ഒരു dessert ഉണ്ടാക്കാന്ന്. Rabdi എന്താണെന്ന് അറിയാത്തവർക്കായി ഇതൊരു North Indian ഡെസേർട്ടാണ്. പിന്നെ നമ്മുടെ ആളൊരു ഗുജറാത്തി പയ്യനായതുകൊണ്ട് തന്നെ ഇതേ ഇങ്ങനെ നോർത്ത് ഇന്ത്യൻ സംഭവങ്ങളോട് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്. പിന്നെ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പാക്കറ്റിൽ ആ ഒരു പൗഡർ മിക്സ് ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ ഏലക്കായയാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബദാമും പിന്നെ പിസ്തയാണ്. പിന്നെ ഏലക്കായും കൂടി പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ ഒരു പാനിൽ പാല് തിളച്ച് വരാറാവുമ്പോൾ കുറച്ച് പഞ്ചസാരയും ഞാനിവിടെ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ പഞ്ചസാര അധികം യൂസ് ചെയ്യുന്നില്ല. പിന്നെ അതേ ഈ ഒരു പൗഡറും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പുറത്ത് ഞാനൊരു കുഞ്ഞ് ഗ്യാസിൽ നമ്മുടെ നട്ട്സ് ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാനായിട്ട് പോവുകയാണ്. അതൊന്ന് അത്യാവശ്യം ബ്രൗണിഷ് കളർ ആകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ സംഭവം. ആ പാലൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. ശരിക്കും ഇതിന് യെല്ലോയിഷ് കളറായിട്ട് വരും. അതിന് നമ്മൾ സാഫ്രോൺ കൂടി ചേർക്കണം. സാഫ്രോൺ ആണ് ഇതിന്റെ ഹൈലൈറ്റ്. പക്ഷെ അത് മാത്രം നമ്മുടെ കയ്യിലില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അവിടെ ഒരു പായസം ഉണ്ടാക്കുന്ന അതേ ഫീല് തന്നെയാണ് കേട്ടോ ഇതിനും കിട്ടുന്നത്. അത്യാവശ്യം ഒന്ന് കുറുകി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ സംഭവം. കൊച്ചുകുട്ടികൾ മിഠായിക്കൊക്കെ വേണ്ടി കാത്തിരിക്കില്ലേ, അതുപോലെയാണ് ഇത് ഇവിടെ ഒരാൾ കാത്തിരിക്കുന്നത്. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ.